ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നാടൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഇതാണ് കാണിക്കാൻ പോണത്. ഇതാണ് ഡിപ്പോ തേക്ക്. ഡിപ്പോ തേക്ക് ഇതാണ്. ഇത് നമുക്ക് നാടൻ തേക്ക് വരും. ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗോൾഡിഷ് കളറായിരിക്കും. ഫോറസ്റ്റ് തേക്ക് ഗോൾഡിഷ് കളറാണ്. നാടൻ തേക്ക് പറഞ്ഞ ഇങ്ങനെ നമുക്ക് നല്ല ഡാർക്ക് കളറായിരിക്കും. ഇതിൽ സ്ട്രെയിൻസ് കുറച്ച് കുറവായിരിക്കും. ഈ ഈ നാടൻ തേക്ക് ആ, നമ്മളുടെ അടുത്തുണ്ട്. നാടൻ തേക്കിൽ ഫുൾ ക്ലിയർ ഉണ്ട്. അതിൽ കുറച്ചും കൂടി കൂടുതൽ വെള്ളമുള്ള ഭാഗങ്ങളുണ്ട്. അതേപോലെ ഡിപ്പോ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ഉണ്ടാവില്ല. ഈ ഒരു ഫിനി ഇതും ഇതൊക്കെ ഡിപ്പോ തേക്കാ. ഇത് നിലമ്പൂര് ഫോറസ്റ്റ് തേക്കാണ് കേട്ടോ അത്. ഇത് തിരിച്ചറിയാൻ പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു ഗോൾഡിഷ് കളറായിരിക്കും, ഒരേ കളർ പാറ്റേൺ ആയിരിക്കും ഡിപ്പോ തേക്ക്. ഈ ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഷോറൂമുകളിലും ഉണ്ടാവില്ല. ഇപ്പൊ ഡിപ്പോ തേക്ക് ഇല്ലാത്തൊരു സ്ഥലത്ത് വന്നിട്ട് നല്ല തേക്കിന്റെ ക്ലിയർ ചെയ്യുന്ന, ഇതിപ്പോ തേക്കിന്റെ ക്ലിയർ ആണ്. ഇത് തേക്കിന്റെ അത്യാവശ്യം കാതിൽ കാണുന്ന ക്ലിയർ ആണ്. ഇതിപ്പോ നമ്മൾ അതില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ അറിവില്ലായോണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സെയിൽ മിസ്സാവാതിരിക്കാനോ വേണ്ടി ചിലപ്പോൾ നമ്മൾ ഇത് ഡിപ്പോ തേക്കാണെന്ന് പറയേണ്ട അവസ്ഥ ചിലപ്പോൾ ആ സെയിൽസ്മാനോ കാര്യങ്ങളോ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രൈസ് രണ്ടും ഏകദേശം നല്ല മാറ്റമുണ്ട്. ഡിപ്പോ തേക്കൊക്കെ ഡബിള് പ്രൈസ് വരുന്നതാണ് ഓരോ ക്വാളിറ്റി അനുസരിച്ച്. ഡിപ്പോ തേക്കിൽ തന്നെ B grade, C grade, D grade classify ചെയ്തിട്ടുണ്ട് വുഡിന്. നല്ല നാൽപ്പത് ഇഞ്ച് അറുപത് ഇഞ്ച് വണ്ണമുള്ള മരത്തിൽ നിന്നൊക്കെ എടുത്ത് ചെയ്യുന്നതിന് B grade, A grade, C grade അങ്ങനെ ക്ലാസിഫൈഡ് ചെയ്തിട്ടുള്ള വുഡുകളുണ്ട്. അപ്പൊ അതിൽ നിന്ന് എടുത്ത് ചെയ്യുമ്പോൾ ഡിപ്പോ തേക്കിൽ തന്നെ രണ്ടും മൂന്നും പ്രൈസുകളുണ്ട്. അല്ലാതെ ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു പ്രൈസ് ക്വാളിറ്റിയും അതേപോലെ ഈ നാടൻ തേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു ക്വാളിറ്റി അല്ല. നാടൻ തേക്കിൽ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി വരുന്ന കോർണർ സോഫ ഉണ്ട്. ഇത് നമ്മൾ ഇരുപത്തൊമ്പത് തൊള്ളായിരം കാണിക്കുന്ന അഞ്ചു പേരെ കോർണർ സോഫയാണ്. ഇത് തന്നെ നമ്മൾ ഡിപ്പോ തേക്കിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ കസ്റ്റമർക്ക് ഒരു ഡൗട്ട് വരും, ഡിപ്പോ തേക്കിൽ ഒരു സ്റ്റോറേജ് ഉണ്ട്, ഇതിനാണോ ഈ പ്രൈസ് എന്ന്. അങ്ങനെയല്ല, ഈ ഒരു സ്റ്റോറേജിനോ ഈ ഒരു സി എൽ സിക്കോ അല്ല പ്രൈസ്. രണ്ട് രണ്ട് വുഡാണ്. വുഡിന് നല്ല പ്രൈസ് മാറ്റമുണ്ട്. നാടൻ തേക്ക് കുബിക്ക് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന റേഞ്ചിൽ ഡിപ്പോ വരുമ്പോൾ അയ്യായിരം ആറായിരം പ്രൈസ് ഡിഫറൻസ് വുഡിനുണ്ട്. പിന്നെ ഡിപ്പോ ചെയ്യുമ്പോൾ അത്രയും ഫിനിഷിങ്ങിൽ അത്രയും ക്വാളിറ്റിയിലാണ് ഡിപ്പോയുടെ വർക്കുകൾ ചെയ്യുക. അപ്പോൾ ഇന്നാൾ ഒരു കസ്റ്റമർ നമുക്ക് കുറച്ച് ദിവസം മുമ്പ്, ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഒരു കസ്റ്റമർ ചോദിച്ച ഡൗട്ടാണ്, ഞങ്ങൾ ഇത്ര ദൂരേന്ന് വന്നു, ഒരുപാട് അകലേന്ന് വന്ന കസ്റ്റമറാണ്. അപ്പോൾ ഏകദേശം പത്തനംതിട്ട ഭാഗം, ആ, ട്രിവാൻഡ്രം പത്തനംതിട്ടയുടെ ആ ഭാഗത്തേക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ ഡിപ്പോ തേക്ക് പറഞ്ഞ പ്രൈസ് ഇത്ര പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ ആ ഫോട്ടോ അവരുടെ അടുത്ത് അവരെ നോക്കി കൊടുത്ത് അയക്കാൻ പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ ഡാർക്ക് കളറാണ്. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലായി. ചിലപ്പോൾ കുറേ ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കും, നാടൻ തേക്കും ഡിപ്പോ തേക്കും ആ, രണ്ടും ആ, തേക്കല്ലേ ഒന്നല്ലേ എന്നൊക്കെ. അങ്ങനെയല്ല, ഫോറസ്റ്റ് തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അരുവാക്കോട് സർക്കാരിൻ്റെ നിലമ്പൂരുള്ള അരുവാക്കോട് ഡിപ്പോന്ന് ലേലെടുത്തിട്ട് നമ്മൾ നമ്മുടെ മില്ലിൽ മുറിച്ച് നമ്മൾ ചെയ്യുന്ന വർക്കാണ് ഇത്. കാരണം കൊണ്ടാണ് പറയുന്നത്. ഡിപ്പോ തേക്കിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപത് വർഷത്തിന് മുകളിലുള്ള മരങ്ങളാണ് സർക്കാർ മുറിച്ചിടുക. മുറിച്ചിട്ടിട്ട് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ വർഷം അവിടെ കിടക്കും. അപ്പൊ നല്ലോണം ഉണങ്ങിയ കാരണം കൊണ്ട് അത് ട്രീറ്റ് ചെയ്ത ഒരു എഫക്റ്റ് കിട്ടും നമുക്ക്. ടെക് പിന്നെ അതിൽ ടെക്നോക്നോൺ പറഞ്ഞിട്ടുള്ള ഒരു രാസസംയുക്തത്തിന്റെ അളവ് കൂടുതലാണ്. ഇത് കാരണം കൊണ്ട് നമുക്ക് ഈ ഈ ഉറക്കുത്തുക, ചെതല് കയറാനുള്ള ടെൻഡൻസി ഇതൊക്കെ വളരെ കുറവായിരിക്കും. അതായത് നാടൻ തേക്കിനെ അപേക്ഷിച്ചിട്ട് തൊണ്ണൂറ് ശതമാനം ആ, തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ഉറക്കുത്തില്ല എന്ന് തന്നെ ഡിപ്പോ തേക്ക് പറയാം. ആ, അത്രയും കണ്ടീഷനാണ്, കെമിക്കൽ അടിക്കാതെ. നാടൻ തേക്കിൽ നമ്മൾ പൊടി ചാടാതിരിക്കാനൊക്കെ നമ്മൾ പോളിഷിൽ വിഷം ആ, കുത്താതിരിക്കാനുള്ള കെമിക്കൽ കയറ്റി അടിക്കും. ഡിപ്പോ തേക്കിൽ കെമിക്കലോ കാര്യങ്ങളോ വേണ്ട, വെറുതെ നമ്മൾ വാ വാർണിഷോ മാറ്റോ മാത്രമാണ് ഇതിൽ അടിക്കുക. അപ്പൊ നല്ല ഹെൽത്തി ആയിരിക്കും ഫോറസ്റ്റ് തേക്ക് യൂസ് ചെയ്യുമ്പോൾ കിട്ടുക. ഈ ഫോറസ്റ്റ് തേക്ക് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് അതിന്റെ ക്വാളിറ്റികൾ നമുക്ക് ആ ഒരു പോളിഷ് ചെയ്യാത്ത നമുക്ക് നമ്മുടെ അടുത്തുണ്ട്. പോളിഷ് ചെയ്യാത്ത ഞാൻ കാണിച്ചു തരാം. പോളിഷ് ചെയ്യാത്ത ഇവിടെ ഒരു പീസ് ഇട്ടുണ്ട് ഡിപ്പോ തേക്കിന്റെ, കാണിച്ചു തരാം. ഇത് നമ്മളിവിടെ ബേ വിൻഡോ ചെയ്യുമ്പോൾ അവിടെ നിന്നൊരു പീസ് എടുത്തോണ്ടെന്നാ കേട്ടോ. ഇതാണ് വരിക. പോളിഷ് ചെയ്യാത്ത വുഡുകൾ ഇങ്ങനെയാണ് വരിക. ആഹ് ഇവിടെ ചിലപ്പോൾ കസ്റ്റമർ ഇതാണ് മരത്തിന്റെ കളർ എന്നായിരിക്കും, ഇതിനെ പോളിഷ് ചെയ്തിട്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പോളിഷ് ചെയ്യാനായിട്ട് മുമ്പ് ഇതായിരിക്കും. നാടൻ തേക്കാണെങ്കിൽ ഒരു വൈറ്റ് കുറച്ചും കൂടി കൂടും, ഇത്ര സ്ട്രെയിൻസ് ഉണ്ടാവില്ല. ഇതാണ് ഡിപ്പോ തേക്ക്. നാടൻ തേക്കിന്റെ അങ്ങനത്തെ പീസ് പീസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിവിടെ പീസ് ഇല്ല. ഇവിടെ ഡിപ്പോ തേക്കിന്റെ നമ്മുടെ വർക്ക് സൈറ്റിൽ നിന്ന് നമ്മൾ എടുത്തു മാറ്റിയത് വെച്ചതാണ്. പിന്നെ നമ്മൾ ഭയങ്കര വില കുറവിൽ ഫോറസ്റ്റ് തേക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ കിട്ടില്ല. ഫോറസ്റ്റ് തേക്കിന് നല്ല പ്രൈസ് ഉണ്ട്. റോഡ് സർവീസ് കാറിലൊക്കെ ഇന്റീരിയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വുഡാണ് നിലമ്പൂർ ഡിപ്പോ തേക്ക്. ലോകത്തിൽ തന്നെ ഏറ്റവും കോസ്റ്റ് ആയിട്ടുള്ള വുഡും നല്ല ഈട് നിൽക്കുന്ന വുഡും നിലമ്പൂർ തേക്കാണ്. അത് നിലമ്പൂർ തേക്ക് എന്ന് പറയുമ്പോൾ നിലമ്പൂർ തൊടിയിലെ തേക്കിന് തന്നെ ഒരു ക്വാളിറ്റി ഉണ്ട്.
അത് നിലമ്പൂർ ഡിപ്പോ തേക്ക് പറഞ്ഞ ഹൈ ക്വാളിറ്റിയാണ്. നമ്മളെ അത്രയും പ്രൈസ് അതിനും വരും. നമ്മളെ പ്രീമിയം ഷോപ്പുകളിലൊക്കെ, ഷോപ്പ് ഷോറൂമിന്റെ പേര് പറയുന്നില്ല, എ സി ഒക്കെ ഇട്ടിട്ട് നല്ല പി യുവിന്റെ പോളിഷൊക്കെ അടിച്ച് ഇതേ സാധനം നമ്മൾ ഈ മുപ്പത്തൊമ്പത് തൊള്ളായിരം പറഞ്ഞ സാധനത്തിന്റെ ഇപ്പുറത്തൊരു ഒന്നും കൂടി കൂടും, ഒരു ഒന്നര ലക്ഷമോ ഒരു ലക്ഷം കൂടുക. ആ ഒരു പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു സംഭവമാണ് ഈ കൂപ്പ് തേക്ക് എന്ന് പറയുന്ന ഈ ഡിപ്പോ തേക്ക്. അപ്പൊ ഈ ഡിപ്പോ തേക്ക് നമ്മൾ ഓഫർ ഇടുമ്പോൾ നിലമ്പൂർ തേക്ക്, നിലമ്പൂർ തേക്ക്, നിലമ്പൂർ നാടൻ തേക്ക്, നിലമ്പൂർ ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞാലാണ് ആ ഒരു സ്പെസിഫിക്കേഷൻ വരിക. അപ്പൊ നിലമ്പൂർ തേക്ക് എന്ന് പറഞ്ഞാൽ ഇത് നിലമ്പൂരാണ്. നിലമ്പൂര് നമ്മളെ വീടുകളിൽ തൊടികളിൽ ഉണ്ടാവുന്ന തേക്കാണ് ഇത്. ഇതിനും നമുക്ക് നോർമൽ സ്ഥലങ്ങളിലെ അപേക്ഷിച്ച് നല്ല തന്നെയാണ്. പക്ഷെ ആളുകൾ കേട്ട് കേൾവിയിട്ടുള്ള ആ ഒരു ഫോറസ്റ്റ് തേക്ക് പറഞ്ഞ സംഭവം ഇതാണ്. അപ്പോൾ ചെന്നൈ കോയമ്പത്തൂരിൽ നിന്നൊക്കെ ഉള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ഈ പ്രൈസ് ഇതിന്റെ വണ്ടി വാടകയും പത്തിരുപത്തയ്യായിരം രൂപയും കൊടുത്ത് കൊണ്ടുപോണത് നമ്മളുടെ ഷോപ്പിൽ പ്രൈസിങ് കുറവും ഇതിനെക്കുറിച്ച് അറിയുന്നവരാ. അപ്പം നാടൻ തേക്കിന്റെ പ്രൈസ് കമ്പയർ ചെയ്തിട്ട് ഒരു ഇരുപതിനായിരം രൂപയുടെ കോർണർ സോഫ കമ്പയർ ചെയ്ത് വന്ന ആൾക്ക് ഈ ഡിപ്പോ തേക്കിന്റെ ഈ പ്രൈസ് പറയുമ്പോൾ ഡബിൾ ഫീൽ ആവും. അപ്പൊ ആ ക്വാളിറ്റി, ഈ ക്വാളിറ്റി ആവശ്യമില്ല നമുക്ക് ആ പ്രൈസിന് മതി വെച്ചാൽ അത് നമ്മുടെ അടുത്തുണ്ട്. അതിനാണ് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കാൻ പറയുന്നത്. അപ്പോൾ കസ്റ്റമർ ചിലപ്പോൾ ഡിപ്പോത്തേക്ക് ഇവിടുന്ന് ബുക്ക് ചെയ്യും, പിന്നെ നമ്മുടെയോ അല്ലെങ്കിൽ വേറെ ആളുകളുടെ വീഡിയോ കാണും. വീഡിയോയിൽ എന്താ വെച്ചാൽ വീഡിയോയിൽ ഏറ്റവും പ്രൈസ് കുറഞ്ഞാൽ മാത്രമാണ് വീഡിയോ റീച്ച് ആവുള്ളൂ. ഞാനിപ്പോൾ ഒന്നര ലക്ഷം ഉറുപ്പിയുടെ സെറ്റ് കാണിച്ചാൽ ആ വീഡിയോ നൂറ് പേരെ ഇരുന്നൂറ് പേരെ കാണുള്ളൂ. അതേ സാധനം ഞാൻ അയ്യായിരം രൂപയുടെ ആറായിരം രൂപയുടെ സെറ്റ് പത്തായിരം രൂപയുടെ കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് എത്തും. അപ്പോൾ വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ ബേസ്മെന്റിലുള്ള പ്രൈസുകളാണ് ഫോക്കസ് ചെയ്ത് കാണിക്കുക. അപ്പോൾ പ്രൈസ് കൂടിയ ഐറ്റംസ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്, ബഡ്ജറ്റുള്ള ആളുകൾക്ക് നമ്മൾ ഈ കുറഞ്ഞ ഐറ്റംസിലേക്ക് പോകണം നമുക്ക് നിർബന്ധമില്ല. നല്ല രീതിയിലെ ഐറ്റംസ് നമുക്കിപ്പോൾ പുറത്ത് ഒന്നര ലക്ഷം റുപ്യ ക്വാളിറ്റിയിൽ ചെയ്യുന്ന സാധനം നമുക്ക് ഇവിടെ ഒരു നാല്പതിനായിരം രൂപയ്ക്ക് ചെയ്യുമ്പോൾ അത്രയും കുറച്ചിട്ടാ ചെയ്യാം. അത് പോയിട്ട് നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് ചെയ്യാൻ പറഞ്ഞാൽ നടക്കില്ല. അത് ഞാൻ തമാശക്ക് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് അംബാസിഡർ വാങ്ങാനുള്ള പൈസയായിട്ട് ബെൻസിന്റെ ഫീച്ചർ വേണം പറഞ്ഞാൽ നടക്കില്ല. ബെൻസിന് ബെൻസിന്റെ പ്രൈസ് കൊടുക്കേണ്ടി വരും, അംബാസിഡറിന്റെ പൈസ കൊടുത്ത അംബാസിഡറിനുള്ള ഫീച്ചർ ഉണ്ടാവും. അതേപോലെയാണ് നാടൻ തേക്കിന്റെ പ്രൈസ് തരാം, ഡിപ്പോ തേക്കിന്റെ ക്വാളിറ്റിയും ഡിപ്പോ തേക്കും വേണം പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതാണ് ഈ ഫോറസ്റ്റ് തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞത്. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ കാലമായിട്ട് ഈ ഫീൽഡിലാകാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ തുടക്ക കാലഘട്ടത്തിൽ കുറെ കാലഘട്ടത്തിന് മുമ്പേ ഫോറസ്റ്റ് തേക്കെന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാനൊരു നമ്മൾ നിന്നിരുന്ന കടകളിലെ മേഖലകളിലൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ കടകളിലും ഈ ഡിപ്പോ തേക്ക് പറഞ്ഞ സാധനം ചെയ്യില്ല. ഈ ഈ നാടൻ തേക്കിൽ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട് പറഞ്ഞില്ലേ, ഫുൾ കാതില്. ഈ ഫുൾ കാതന്നെ ചോദിച്ചാൽ പറയും ഇതൊക്കെ കൂപ്പ് തേക്കാ പറയും. പക്ഷെ ഇത് തിരിച്ചറിയാം, വ്യക്തമായി തിരിച്ചറിയാം. ഒരു കാർപ്പന്ററിനെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് നമ്മൾ ധൈര്യമായിട്ട് പറയാണ്, കസ്റ്റമർക്ക് ചെക്ക് ചെയ്യാം. ഇനി ഡിപ്പോ തേക്ക് പോളിഷ് ചെയ്യാനായിട്ട് നാടൻ തേക്ക് ആണോ ഡിപ്പോ തേക്ക് ഞങ്ങൾ വെറുതെ പറയല്ല, പോളിഷ് ചെയ്യാനായിട്ട് മുമ്പേ നമുക്ക് കാണാനുള്ള സൗകര്യം നമുക്ക് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോളിഷ് ചെയ്യാനായിട്ട് പോളിഷ് ചെയ്യാനായിട്ട് കാണണമെങ്കിൽ ഞങ്ങൾ നിലമ്പൂർ നമ്മുടെ വർക്ക്ഷോപ്പിൽ പോയി നോക്കണം കേട്ടോ, അതിനുള്ള സൗകര്യം ചെയ്യും. അപ്പൊ ചില കസ്റ്റമർ പറയും ആദ്യം വന്ന് കണ്ട് പോളിഷ് ചെയ്തതിന് ശേഷം ബുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ വർക്ക് തന്നു കഴിഞ്ഞാൽ വർക്ക് തന്ന ആൾക്കാരെ ബുക്ക് ചെയ്തവരെ മാത്രമേ നമ്മുടെ നിലമ്പൂർ വർക്ക്ഷോപ്പിലേക്ക് എൻട്രി ചെയ്യുള്ളൂ. അല്ലാതെ അവിടെ വർക്ക് സൈറ്റ് കാണാനോ കാര്യങ്ങളോ ഉള്ള പെർമിഷൻ ഇല്ല. നമ്മുടെ ഷോപ്പിലാണ് നമുക്ക് സെയില്. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കും. ഇനി പോളിഷ് ചെയ്യാനായിട്ട് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, മരത്തിന്റെ കളർ ഇതാണ്, അല്ലാതെ മരത്തിന് ഒരിക്കലും ഈ കളർ വരില്ല. ഇതൊക്കെ തെറ്റിദ്ധരിച്ച ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. ഒരാൾക്കൊരു സംശയം ഉണ്ടായിരുന്നാണ്, ഇതിന്റെ ഉള്ള് മാറ്റ് പോളിഷ് ചെയ്യില്ല. ഏഹ് അപ്പോ ഇത് ഡിപ്പോ ആയാലും ചെയ്യില്ല, ഒന്നായാലും ചെയ്യില്ല. അപ്പൊ ഒരു കസ്റ്റമർ ചോദിച്ചാണ് എന്തുകൊണ്ട് ഇവിടെ ചെയ്യുന്നു അതിന്റെ ഉള്ളിൽ ചെയ്യുന്നില്ല? അങ്ങനെയൊക്കെ കുറെ പേർക്ക് സംശയമുണ്ട്. നമ്മൾ കാണുന്ന ഭാഗത്താണ് ഈ മാറ്റ് ചെയ്യുള്ളൂ. നല്ല തേക്കായ കാരണം ഇതൊരു വിഷയം വരൂല. പിന്നെയുള്ള ഭാഗത്ത് സീലറാണ് അടിക്കുക. അതേപോലെ ഈ ഈ ഉരുട്ടുന്ന ടൈപ്പിന് വേറെ വില, ഉരുട്ടാത്ത ടൈപ്പിന് വേറെ വില. അങ്ങനെ നമുക്ക് ഓരോ ഫീച്ചറും. പിന്നെ കുഷ്യന്മലൊന്നും വലിയ കാര്യമില്ല. ഒരു ക്ലോത്ത് ഇട്ടാൽ അല്ലെങ്കിൽ കുറെ കാലം കഴിഞ്ഞ കുഷ്യൻ നമുക്ക് റീവർക്ക് ചെയ്ത് ഉപയോഗിക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രൈസിങ്ങുള്ള വ്യത്യാസം തന്നെ. ഇതൊന്നും മനസ്സിലാക്കാതെ വരും വില അങ്കൂറി. അതൊരു ഫോട്ടോയിൽ നമ്മൾ ഫോട്ടോ അയച്ച് വില പറയാൻ തന്നെ എന്തുകൊണ്ടാ വെച്ചാൽ, ഒരു ഫോട്ടോ അയച്ചാൽ ടച്ച് ആൻഡ് ഫീൽ കിട്ടില്ല. ഒരു ഫോട്ടോ അയച്ചിട്ട് ഇതിന്റെ അതിന്റെ ഫോട്ടോ നാടനേക്കും ഇപ്പത്തേക്കും ഫോട്ടോയിൽ കാണാൻ ഒരേപോലെയാണ്. ഫോട്ടോയിൽ നമുക്ക് വ്യത്യാസം കണ്ടറിയാൻ പറ്റില്ല. നമ്മുടെ ഷോപ്പിലേക്ക് വരാ, എന്താണ് ഡിപ്പോ തേക്ക് എന്താണ് നാടൻ തേക്ക് എന്ന് ആദ്യം മനസ്സിലാക്കാം. തേക്ക് എല്ലാം തേക്കല്ലേ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. തേക്കെല്ലാം തേക്കെല്ലാം നാടൻ തേക്കിൽ തന്നെ വെള്ള കൂടിയതുണ്ട്, വെള്ള കുറഞ്ഞതുണ്ട്, അതിൽ തന്നെ രണ്ട് മൂന്ന് വിഭാഗമുണ്ട്. ഇനി ഡിപ്പോ തേക്ക് ഡിപ്പോ തേക്കിൽ തന്നെ A grade, B grade, C grade, D grade classification അഞ്ചാറ് ടൈപ്പ് ഉണ്ട്. മരത്തിന്റെ വണ്ണും അതിന്റെ ആ ഒരു വർഷക്കാലപ്പഴക്കം അനുസരിച്ചിരിക്കും ഓരോ സെറ്റുകളുടെയും വില നിർണ്ണയം. ചില കസ്റ്റമറുകൾ നമുക്ക് പറയാണ്ട് അവർക്ക് ലക്ഷറി ആയിട്ട് ആ ഒരു ഫീൽ ഉണ്ടാവണം എന്ന്. അപ്പൊ നമ്മൾ അത്രയും ക്വാളിറ്റി വുഡിൽ നമ്മൾ ചെയ്യുമ്പോൾ അത്രയും പ്രൈസുകൾ നമുക്ക് വരും. അപ്പോൾ തേക്കന്നെ കാരണം ഒന്നിനും ഒരു പ്രോബ്ലം വന്നിട്ടല്ല, നമുക്ക് ഫർണിച്ചറൊക്കെ ആ ഒരു ഫീൽ അത്രയും ഫീലുള്ള കാരണം നമ്മൾ തൃശ്ശൂരൊക്കെ നമ്മുടെ രണ്ട് വർക്കുകൾ ഇതിൽ ഇട്ടുണ്ടാവും. ഇന്റീരിയർ കിച്ചൻ്റെ വലിയ പതിമൂന്ന് അടിയിലെ കബോർഡും അങ്ങനത്തെ ഒക്കെ ചെയ്ത വർക്കുകൾ നമ്മുടെ ഇതിലുണ്ട്. അതൊക്കെ ഡിപ്പോ തേക്കിൽ ചെയ്താണ്. അവരൊക്കെ കുറെ ഷോറൂമുകളിൽ നോക്കിയതും എന്താ മനസ്സിലാക്കിയിട്ടുമാണ്. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നത് ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നാട്ടിലുള്ള കാർപ്പൻ്റർ ആരെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ പ്രൈസ് വളരെ കുറവാ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ നടക്കില്ല. പിന്നെ ഡിപ്പോ തേക്കിൽ തന്നെ ഓരോ സ്ഥലങ്ങളിലും ഡിപ്പോയിൽ മാറ്റങ്ങളുണ്ട്. നിലമ്പൂര് ഡിപ്പോ തേക്കിന് കുറച്ച് പ്രൈസ് കൂടുതലാണ്. അവിടുത്തെ മണ്ണിന്റെ പ്രത്യേകതയും അവിടുത്തെ ട്രീറ്റ്മെന്റിങ്ങും അവിടുത്തെ തേക്കിന് ഒരു പ്രത്യേകത കൂടുതലാണ്. ഒരു ഗോൾഡിഷ് കളർ കണ്ടോ, ഈ ഗോൾഡിഷ് കളർ ഉണ്ട്. നമ്മളെ നിലമ്പൂർ തേക്ക് ഡിപ്പോ തേക്കും നാടൻ തേക്കും തമ്മിലുള്ള വ്യത്യാസം യൂട്യൂബിലൂടെ ഫസ്റ്റായിട്ട് നമ്മൾ ഒരു ആ, നാല് കൊല്ലം മുമ്പ് ഞാനാണ് നമ്മുടെ വീഡിയോയിൽ അത് ആ, പുറത്തേക്ക് ഇങ്ങനെ സംഭവമുണ്ട്, ടെക്നോക്കിനോ പറഞ്ഞതിന്റെ അളവ് ഡിപ്പോ തേക്കിൽ കൂടുതലാണ്, നാടൻ തേക്കിൽ കുറവാണ്, എങ്ങനെ മരത്തിന്റെ അളവെടുക്കുക, അതൊക്കെ നമ്മളെ വീഡിയോയിൽ ഓൾഡ് വീഡിയോ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഇത് കണ്ടിട്ടാണ് കുറെ ആളുകൾ എന്താണ് ഡിപ്പോ തേക്ക് എന്ന് വരെ ചെയ്യാൻ തുടങ്ങിയത്. സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും ഡിപ്പോ തേക്കും നാടൻ തേക്കും തമ്മിലുള്ള വ്യത്യാസം നല്ല ആഴത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് പറയണത്. ഇപ്പോ ഒരു ആയ- ആ നൂറ് ഷോപ്പ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഷോപ്പിലെ ഈ ഡിപ്പോ തേക്ക് പറഞ്ഞ സംഭവം ചെയ്യുള്ളൂ. ബാക്കിയുള്ളടത്ത് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ക്വാളിറ്റി ഉള്ളത് തന്നെ, ക്വാളിറ്റി മോശം എന്നല്ല പറയണത്. നാടൻ തേക്കില് ഫസ്റ്റ് ക്വാളിറ്റി എടുത്താലും സംഭവം കംപ്ലൈന്റ് ഒന്നും വരില്ല. പക്ഷെ ഡിപ്പോ തേക്കിന് ഒരു ഗോൾഡിഷ് കളർ ഉണ്ടാവും. അത് നമ്മൾ കളർ നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പൊ നമുക്ക് ആ, നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പോയി നോക്കിയാൽ പറയാറുണ്ട്, ഇതാ ഈ കടയിൽ ചോ ആ ഞാൻ ഒരു കടയിൽ ചോദിച്ചപ്പോ എല്ലാം ഇവിടുത്തെ ഡിപ്പോ എന്നാ പറയണത് പറഞ്ഞു. എല്ലാം ഡിപ്പോ. അങ്ങനെ ഫോറസ്റ്റ് തേക്കിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയാം, അത് കണ്ടറിയാൻ പറ്റും കേട്ടോ. ഒരേ കളർ പാറ്റേൺ ആയിരിക്കും. അത് നമുക്ക് ഇവിടെ വന്ന് ഇവിടെ രണ്ടുള്ള കാരണം നമുക്ക് രണ്ടും കാണിച്ചു തരാൻ പറ്റും. അപ്പൊ അതിന്റെ മാറ്റങ്ങൾ അറിയാൻ പറ്റും. മറ്റത് മോശമെന്നല്ല പറഞ്ഞ നാടൻ തേക്ക്, പക്ഷെ ഡിപ്പോ തേക്കും നാടൻ തേക്കും രണ്ട് തേക്കും നല്ല വ്യത്യാസമാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും. പ്രൈസ് ഈ ഓഫറിൽ കാണുന്ന വീഡിയോയിലുള്ള പ്രൈസ് അതന്നെ മതിച്ച് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്ത് തരാനുള്ള സമയം ആ, സ- സ- ആ, നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്ന പോലെ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടേതായിട്ടുള്ള മോഡൽസ് നമുക്കായി ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാല് വരയ്ക്കേണ്ട അഡീഷണൽ ചാർജുകളും കാര്യങ്ങളും വരും. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നേരിട്ട് അറിയാം നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക. നേരിട്ട് വന്ന ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് ഇതൊക്കെ കിട്ടും. ഇതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോസുകൾ നമ്മുടെ വീഡിയോസിനെ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് തന്നെ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ഇനിയൊരു ബ്രാൻഡ് വരുന്നത് നമുക്ക് ചെറുതുരുത്തി വെട്ടിക്കാറ്റ് കെ ജി എം ഓഡിറ്റോറിന്റെ അടുത്താണ് കേട്ടോ, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് ഈ രണ്ട് ഷോപ്പാണ് ഉള്ളത്. നമുക്ക് രണ്ട് ഷോപ്പിന്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ്. പേരിന് സാമ്യം കണ്ടിട്ട് ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലും ആഹ് കേരളത്തിനും പുറത്തൊക്കെ നമ്മുടെ ഈ പേരിൽ സാമ്യം കണ്ടിട്ട് പോയിട്ട് നമ്മുടെ എന്ന് വിചാരിച്ചിട്ട് വിളിക്കാറുണ്ട്. അതൊന്നും നമ്മുടെ അല്ല. നമ്മുടെ ഷോപ്പ് ഷൊർണൂർക്ക് വന്നാൽ മാത്രമാണ് ഉണ്ടാവുക. ബാക്കിയുള്ള സ്ഥലങ്ങളിലോ കാര്യങ്ങളോ നിലമ്പൂർ എന്നുള്ള ബന്ധങ്ങളോ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന ഒന്നും കൂടി പറയാൻ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരു കിലോമീറ്റർ ആണുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പൊ ഓക്കെ, thank you.